Nijesh Aravind, ഈ സ്ത്രീപക്ഷ നവകേരളം എന്ന നിലയിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള, അത് സ്ത്രീ പീഡനത്തിന്റെ കേസുകളായാലും അതല്ലെങ്കിൽ സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനത്തിന്റെ കേസുകളായാലും ഒക്കെ കേരളത്തിൽ സമഗ്രമായി ബോധവൽക്കരണം നടത്തി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി കുടുംബശ്രീയുടെ നേതൃത്വത്തിലൊക്കെ വലിയ പ്രചാരണ പരിപാടികൾ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. സ്ത്രീപക്ഷ നവകേരളം സൃഷ്ടിക്കുകയാണ് അതിൻ്റെയൊക്കെ ഉദ്ദേശം. അപ്പോൾ എല്ലാ തവണയും ഏത് അതിക്രമം ഉണ്ടാകുമ്പോഴും എത്തരം ക്രൈം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും പൊതുവിൽ കേരളം സ്വീകരിക്കുന്നൊരു നിലപാട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്രൈമുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി. അതുകൊണ്ടാണ് എപ്പോഴും ക്രൈം റേറ്റ് കേരളത്തിൽ ഉയർന്നു നിൽക്കുന്നത്. അത് ശരിയായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് എന്നതാണ് സർക്കാരിൻ്റെ വാദം. എന്തുകൊണ്ടാണ് വേട്ടക്കാർക്കൊപ്പമാണ് ഈ സർക്കാർ നിലകൊള്ളുന്നത് എന്നൊരു ആക്ഷേപം പ്രതിപക്ഷം ഇന്ന് കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരായ അതിക്രമത്തിന്റെ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ ഇങ്ങനൊരു നിലപാടെടുത്തത്?
ഇന്ന് നിയമസഭയ്ക്കകത്ത് ശ്രീമതി KK Rema ഈ വിഷയം കൊണ്ടുവന്നു. സ്വാഭാവികമായും ഒരു അടിയന്തര പ്രമേയമാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാർ ഒന്നിലധികം തവണ അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുത്തിരുന്നു ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഇന്ന് ആ കീഴ്വഴക്കമായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത് എങ്കിൽ കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് വളരെ കാമ്പുള്ള ഒരു ചർച്ച നടക്കുമായിരുന്നു, അതൊരു മെസ്സേജ് കൊടുക്കുമായിരുന്നു. കേരളത്തിനകത്ത് ഒരു ഭാഗത്ത് സ്ത്രീകളെ കുട്ടികളെ നിരന്തരമായി പീഡിപ്പിക്കുന്ന, അവർക്ക് പീഡിപ്പിക്കുന്നവർക്ക് സംരക്ഷണം കൊടുക്കുന്ന, കേസെടുക്കാത്ത, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ഒരു മെസ്സേജ് കൊടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ സർക്കാർ ഒളിച്ചോടുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയേണ്ട മുഖ്യമന്ത്രി സഭയിലുണ്ടായിട്ടും മറുപടി പറഞ്ഞില്ല. അതാണ് ശ്രീമതി KK Rema പറഞ്ഞത്. എന്തിനാണ് ഇങ്ങനെയൊരു രീതിയിൽ ഒരു ഈഗോയിസ്റ്റായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുന്നത്? അദ്ദേഹത്തിന് മറുപടി പറഞ്ഞുകൂടെ?
അല്ല, അതിന് ഭരണപക്ഷം പറയുന്ന ഒരു ന്യായം, കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ ഇപ്പോൾ ക്ഷേമം സംബന്ധിച്ച കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്ന വകുപ്പിനെ നയിക്കുന്നത് വീണ ജോർജാണ്, അതുകൊണ്ട് വീണ ജോർജ് അതിന് മറുപടി പറഞ്ഞു എന്നാണല്ലോ.
എന്താണ്? അല്ല, വീണ ജോർജ് കുട്ടികളുടെയും വനിതകളുടെയും ക്ഷേമമാണ്. ഇവിടുത്തെ പ്രശ്നം കുട്ടികളുടെയും വനിതയുടെയും ക്ഷേമമല്ല, അവരെ ബാധിക്കുന്ന പീഡനങ്ങളാണ്, അക്രമങ്ങളാണ്. അതിന്റെ ഉത്തരവാദി നേരിട്ട് ആഭ്യന്തര സംവിധാനമാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് അതിന് മറുപടി പറയേണ്ടത്. നമുക്ക് CPM ഒരു ഇരട്ടത്താപ്പ് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. എനിക്ക് വ്യക്തിപരമായി ഏറ്റവും അധികം ഈ മാസം എന്നെ വേദനിപ്പിച്ച ഒരു സംഭവം, CPM എൻ്റെ കോഴിക്കോട് ജില്ലയിലെ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കാൻ വേണ്ടി സമരം ചെയ്യുന്നു. എന്തായിരുന്നു കാരണമെന്നറിയോ? ആ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിവാഹ ദിവസം അവർക്ക് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അവരുടെ ഒരു അവരുമായി ബന്ധമുള്ള ഒരാൾ, അവരെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച ആൾ, അദ്ദേഹത്തെ അവരുടെ കുറച്ച് ഫോട്ടോസ് പുറത്തു വിടുന്നു. ആ ഫോട്ടോസ് പുറത്തു, വിവാഹം നടക്കുന്ന ഈ ഏപ്രിൽ മാസം 18-നാണ്. ആ ഫോട്ടോസ് പുറത്തു വിട്ടതിൽ അവരൊരു ഇരയാണ്. കാരണം അവരുടെ വിവാഹ ദിവസം അവർക്കെതിരെ വർഷങ്ങൾക്ക് 5-6 വർഷങ്ങൾക്ക് മുമ്പുള്ള അവരുടെ ലോവർ ഈ ഫോട്ടോ പുറത്തുവിടുന്നു. ആ വർഷങ്ങളൊക്കെ ഇവർക്ക് വന്ന വിവാഹാലോചന ഇവർ തന്നെ എനിക്ക് ഇങ്ങനെ ഒരാളുമായി ബന്ധമുണ്ടായിരുന്നു, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ വിവാഹം കഴിക്കരുത് എന്ന് പറഞ്ഞ് മാറി നിന്ന ഒരു സ്ത്രീ, ഒരു യുവ നേതാവ്. അവസാനം അവർക്കൊരു പ്രപ്പോസൽ വന്നപ്പോൾ അവർ പറയുന്നു, അവർ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് എനിക്ക് വിവാഹം ചെയ്യുകയാണെങ്കിൽ മതി, ഇതൊരു ഇഷ്യൂ ആവും, അയാൾ എന്നെ 2 തവണ ആസിഡ് അക്രമം നടത്തിയിട്ടുണ്ട്, എന്നെ ആക്രമിച്ചതിന് കേസുണ്ട്, അതുകൊണ്ട് അയാൾ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അംഗീകരിച്ച് വിവാഹം കഴിച്ച് ആ ദിവസം പുറത്തു വിട്ടു. ആ കുറെ ഞരമ്പ് രോഗികളായ കുറെ ആളുകൾ ഇത് പിന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സൈക്കോ ക്രിമിനലായ ഇയാള് ഇത് പുറത്തുവിടുന്നു. ഈ പെൺകുട്ടി പോലീസിൽ പരാതി കൊടുക്കുന്നു. ഇന്നേ ദിവസം വരെ പോലീസിന് അയാൾക്കെതിരെ നടപടിയെടുക്കാനില്ല. നിരന്തരമായി പല ഫോണുകളിൽ നിന്നും വിളിച്ച് ആ സ്ത്രീയെ, ആ യുവതിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ CPM ഈ സ്ത്രീ, ഈ യുവതി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിൽ സമരം, ഇവരെ പഞ്ചായത്ത് അകത്തേക്ക് കയറാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് CPM സമരം. യഥാർത്ഥത്തിൽ ഇവരല്ലേ ഇര? ഇവരല്ലേ ഇര? ഇവർക്ക് സംരക്ഷണം കൊടുക്കുകയല്ലേ CPM-നെ പോലത്തെ ഒരു പ്രസ്ഥാനം ചെയ്യേണ്ടത്? അവസാനം അവർ രാജിവെച്ചു. ഒരു ഭാഗത്ത് കുടുംബത്തിന്റെ പ്രയാസങ്ങൾ, ഇവർക്ക് നിരന്തരമായി ഭീഷണി ആ ആളുടെ അടുത്തുനിന്ന്, അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ആ ഒരു സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഭരണ സംവിധാനം, പോലീസ് കേസെടുക്കണം, കേസെടുക്കുന്നില്ല, സംരക്ഷണം കൊടുക്കുക. അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാൻ പോലീസ് സ്റ്റേഷൻ വന്ന് ഇരിക്കാൻ പോവുകയാണ്, എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു. യഥാർത്ഥ ഇടതുപക്ഷ പ്രസ്ഥാനം, സ്ത്രീകളോടൊപ്പം നിൽക്കേണ്ട ഇടതുപക്ഷ പ്രസ്ഥാനം ആർക്കൊപ്പം നിൽക്കേണ്ടത്? ആ ഇരയ്ക്കൊപ്പമല്ലേ? അല്ല, അവർക്ക് ഇവരെ രാജിവെപ്പിക്കണം. ഇതാണ് കേരളത്തിലെ CPM-ന്റെ ഒരു പൊതു നയം. ആ നയത്തിൽ നിന്ന് CPM മാറാത്തത് തന്നെയാണ് നമ്മുടെ പ്രശ്നം. ഇന്ന് ശ്രീ പ്രതിപക്ഷ നേതാവ് ഒരുപാട് ഇഷ്യൂസ് കോഴിക്കോട്, എനിക്കറിയാവുന്ന കോഴിക്കോട്ട് ICUവിനകത്തുള്ള പീഡനം കേട്ടുകേൾവിയില്ലാത്തതാണ്. രോഗിയെ പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ചതിന് ശേഷം അവർക്കെതിരെ സാക്ഷി പറയാൻ ഒരാളും തയ്യാറല്ല. അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ FIR ഇട്ട് കേസുമായി മുന്നോട്ട് പോയി ചില ജീവനക്കാർക്ക് സസ്പെൻഷൻ വന്നപ്പോൾ ജീവനക്കാർക്കെതിരെ മൊഴി പറയാൻ ഒരാളും തയ്യാറല്ലാത്തപ്പോൾ ഒരു സ്ത്രീ, അവിടെയുള്ളൊരു വനിതാ ഉദ്യോഗസ്ഥ അതിന് ധൈര്യപൂർവം കേസിന് സാക്ഷി പറഞ്ഞു. ആ സാക്ഷി പറഞ്ഞ ആ സ്ത്രീയോട് ഈ ഗവൺമെന്റ് കാണിച്ചതെന്താണ്? അവരെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി. ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയപ്പോൾ അവരെ ഹൈക്കോടതിയിൽ പോയി ഉത്തരവുമായി തിരിച്ച് കോഴിക്കോട്ടേക്ക് വന്നു. കോഴിക്കോട്ട് അവരെ പ്രവേശിപ്പിച്ചില്ല. ആ സ്ത്രീ മെഡിക്കൽ കോളേജിന് മുന്നിൽ ദിവസങ്ങളോളം സമരം ചെയ്യേണ്ടി വന്നു അവരകത്ത് കിടത്താൻ. ഈ സർക്കാർ എടുത്ത നിലപാടാ. നമ്മൾ എങ്ങനെ ഈ സർക്കാരിനെ വിശ്വസിക്കും? എന്തെല്ലാം പറഞ്ഞ് വനിതാ മതിൽ കെട്ടിയതൊക്കെ നമ്മുടെ ഓർമ്മയിലില്ലേ? എത്ര വലിയ മതിലായിരുന്നു, എന്തൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഭാഷണങ്ങൾ. സ്വാഭാവികമായി കേരളത്തിലെ ജനത, കേരളത്തിലെ കുട്ടികൾ ഈ ഗവൺമെന്റിൽ നിന്ന് ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്. വിസിബിളായ ഒരു മുഖ്യമന്ത്രിയെ നമ്മൾക്ക് ആവശ്യമില്ലേ? എത്ര കോവിഡ് കാലത്ത് നമ്മൾക്ക് ഓർമ്മയില്ലേ, വൈകുന്നേരം 6 മണി മുതൽ 7 മണി വരെ അദ്ദേഹം വന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കണം, പക്ഷികൾക്ക് തീറ്റ കൊടുക്കണം, നായക്ക് ഭക്ഷണം കൊടുക്കണം, ഇതൊക്കെ പറഞ്ഞപ്പോൾ വിസിബിളായ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു കേരളത്തിൽ. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒളിച്ചോടുന്നു, മറുപടി പറയുന്നില്ല. ഇടയ്ക്ക് ഗോവിന്ദ മാഷ് പറയും തിരുത്തും തിരുത്തും. യഥാർത്ഥത്തിൽ തിരുത്തൽ വരേണ്ടത് ഇവിടെയൊക്കെയല്ലേ? സമീപനത്തിലല്ലേ തിരുത്തൽ വരേണ്ടത്? ആ സമീപനത്തിൽ ഇദ്ദേഹം തിരുത്താൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത്. KK Rema പറഞ്ഞാൽ ഞങ്ങൾ മറുപടി പറയില്ല, KK രമയോട് മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറല്ല. പഴയ ബൂർഷ
കാലഘട്ടം പോലെ, അല്ലെങ്കിൽ പഴയ ചാതുർവർണ്ണ്യത്തിന്റെ സമീപനം പോലെ, ഇത് ചാതുർവർണ്ണ്യത്തിന്റെ ഏറ്റവും അടിയിൽപ്പെട്ട ആളാണ് KK Rema. അതിന് വലിയ ബോസ് മറുപടി പറയില്ല എന്ന, അത് ജാതിയല്ല, ഇത് മറ്റൊരു സിസ്റ്റം ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നു. MV രാഘവന്റെയൊക്കെ ജന്മം എന്ന് പറയുന്ന പുസ്തകം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ, ഒരു ജന്മം എന്ന് പറയുന്ന പുസ്തകത്തിന് ഉടനീളം പറയുന്നത് ഇതുപോലെയുള്ള ബൂർഷ്വ നാടുവാഴികൾക്കെതിരെയുള്ള പോരാട്ടമാണ്. യഥാർത്ഥത്തിൽ നാടുവാഴിയുടെ മറ്റൊരു മുഖമല്ലേ കേരള നിയമസഭയിൽ തെളിഞ്ഞു വരുന്നത്? ജനങ്ങൾ തിരഞ്ഞെടുത്ത, വടകരയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത KK രമയ്ക്കെതിരെ ഞാൻ മിണ്ടില്ല, മറുപടി പറയില്ല, ഞാൻ മാറി നിൽക്കും എന്നൊരു സമീപനം ശരിയാണ്. വിഷയത്തിന്റെ KK രമയല്ല, KK Rema എന്ത് പറയുന്നു എന്നുള്ളതല്ലേ പരിശോധിക്കേണ്ടത്. KK Rema പറയുന്ന വിഷയം കേരളത്തിലെ സ്ത്രീകളുടെ പ്രശ്നമാണ്, കുട്ടികളുടെ പ്രശ്നമാണ് എങ്കിൽ അതിന് മറുപടി പറയുകയല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്, ഇടതുപക്ഷ പ്രസ്ഥാനം ചെയ്യേണ്ടത്? നമ്മൾക്ക് വീണ്ടും ഒരു മതിൽ കെട്ടണം എന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് പറയുകയല്ലേ വേണ്ടത്? അതിലൊക്കെ ഞങ്ങൾ ശക്തമായ നിലപാടെടുക്കാറുണ്ട് എന്നൊരു മന്ത്രിയെ കൊണ്ട് പറയിപ്പിച്ച് തടിതപ്പലാണോ കേരളം ചെയ്യേണ്ടത്?